ഒന്റാറിയോയിൽ ഇതെന്തു ശമ്പളം! പൊതുമേഖലയിൽ ഏറ്റവും കൂടുതൽ വാർഷികാദായമുള്ളവരെ പ്രഖ്യാപിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സൺഷൈൻ ലിസ്റ്റ് പുറത്തുവന്നു. ഒന്നേ പോയിന്റ് ഒമ്പത് മില്യൺ ഡോളർ വാർഷിക വരുമാനമാണ് ലിസ്റ്റിൽ മുൻപന്തിയിലുള്ളത്. അത് കരസ്ഥമാക്കിയിരിക്കുന്നതോ ഇലക്ട്രിസിറ്റി ക്രൗൺ കോർപ്പറേഷന്റെ സിഇഒ കെന്നത്ത് ഹാർഡ്വിക് ആണ്. കഴിഞ്ഞ വർഷത്തെ ഒന്നാം സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കാതെ കെന്നത്ത് നിലനിർത്തിയിട്ടുണ്ട്. അതേ സ്ഥാപനത്തിലെ തന്നെ മറ്റ് രണ്ട് എക്സിക്യൂട്ടീവുകളായ ചീഫ് സ്ട്രാറ്റജി ഓഫീസർ ഡൊമിനിക് മിനേറും ചീഫ് പ്രൊജക്ട് ഓഫീസർ മൈക്കിൾ മാട്ടലയും യഥാക്രമം ഏകദേശം ഒന്നേ പോയിന്റ് രണ്ട് മില്യൺ ഡോളറും ഒരു മില്യൺ ഡോളർ സാലറിയും കരസ്ഥമാക്കി രണ്ടും മൂന്നും സ്ഥാനം കൈയടക്കി. ഹോസ്പിറ്റൽ ഫോർ സിക്ക് ചിൽഡ്രൻസിന്റെയും യൂണിവേഴ്സിറ്റി ഹെൽത്ത് നെറ്റ്വർക്കിന്റെയും പ്രസിഡന്റുമാരും സിഇഒമാരും ഏകദേശം എട്ട് ലക്ഷത്തി അമ്പതിനായിരം ഡോളർ വീതം സമ്പാദിക്കുന്ന ആദ്യ പത്ത് സ്ഥാനങ്ങളിലുണ്ട്. പ്രവിശ്യ ട്രാൻസിറ്റ് ഏജൻസിയായ മെട്രോലിക്സിന്റെ പ്രസിഡന്റും സിഇഒയുമായ ഫിൽ വെസ്റ്റും എട്ട് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി തൊണ്ണൂറ്റി ഏഴ് ഡോളറും ശമ്പളം വാങ്ങുന്നു. പ്രീമിയർ ഡഗ് ഫോർഡ് കഴിഞ്ഞ വർഷം നേടിയത് രണ്ടു ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി എഴുപത്തി അഞ്ച് ഡോളറായിരിക്കെ അദ്ദേഹത്തിന്റെ ചീഫ് ഓഫ് സ്റ്റാഫ് പാട്രിക് സക്കലെ മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് ഡോളറും സമ്പാദിച്ചുവെന്നതും കൗതുകമായി. മലയാളികളടങ്ങുന്ന ഇരുപത്തി അയ്യായിരത്തോളം നേഴ്സുമാരും കഴിഞ്ഞ സാമ്പത്തിക വർഷം മൂന്ന് ലക്ഷം ഡോളറിലധികം വരുമാനം നേടിയവരുടെ പട്ടികയിൽ ഇടം പിടിച്ചു. വമ്പൻ ശമ്പളത്തിന്റെ കണക്ക് നോക്കി അത്ഭുതപ്പെടേണ്ട കേട്ടോ. സ്വകാര്യ മേഖലയിലും ബിസിനസ് മേഖലയിലും ഇതിനേക്കാൾ സമ്പാദിച്ചു കൂട്ടുന്നവർ വേറെ ഒരുപാടുണ്ട് കാനഡയിൽ. ഹലോ ഹലോ, പോകരുതേ, ഇത് കൂടെ ഒന്ന് കേട്ടിട്ട് പൊയ്ക്കോ. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഇനി കൂടുതൽ വീഡിയോസ് കാണണമെങ്കിൽ ഒരു ലൈക്കും ഒരു ഷെയറും പിന്നെ ഒന്ന് ഫോളോയും കൂടെ ചെയ്തേക്കണേ.